ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ദാ ഇത് സ്വാതന്ത്ര്യദിനത്തിന് അന്നുള്ളൊരു വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ താമസിച്ചത് കാരണമാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. മക്കൾ അംഗനവാടി പോയതിന് ശേഷം ആദ്യത്തെ പ്രോഗ്രാം ആയിരുന്നു. അപ്പം ആദ്യം തന്നെ നമ്മുടെ മെമ്പർ വന്നിട്ട് പതാക ഉയർത്തി. അത് കഴിഞ്ഞ് ദേശീയഗാനമൊക്കെ ആലപിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മക്കളെ എല്ലാവരെയും നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് മക്കളുടെ ഘോഷയാത്രയായിരുന്നു. കുഞ്ഞി ഐസൂട്ടനും കയ്യിൽ നിന്നിറങ്ങിയില്ല. കുഞ്ഞ് സിജിന ടീച്ചറിന്റെ കയ്യിലും ഐസൂട്ടൻ എന്റെ കയ്യിലുമായിരുന്നു. ഘോഷയാത്ര ഏറ്റവും ഫ്രണ്ടിൽ സാറക്കുട്ടിയും ടീച്ചറുമായിരുന്നു. രജനി ടീച്ചറും സാറക്കുട്ടിയും ഫ്ലാഗിന്റെ കളറിലുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു. പിന്നെ ബാക്കി എല്ലാ മക്കൾസും വൈറ്റ് കളറിലുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു. ഫ്ലാഗുമായിട്ട് നടന്നു പോകുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലാവരെയും കാണാൻ വൈറ്റ് ബട്ടർഫ്ലൈസിനെ പോലായിരുന്നു. അപ്പോൾ ഇത്തിരി ദൂരെ അങ്ങോട്ട് നടന്നുള്ളൂ കേട്ടോ. കുഞ്ഞുമക്കളല്ലേ, അവർക്ക് ഒരുപാട് നേരം നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ എല്ലാവരും അംഗനവാടിയിലെത്തി സ്വാഗതം ആശംസിക്കലും പ്രസംഗവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നമ്മുടെ രജനി ടീച്ചർ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ സ്വാതന്ത്ര്യദിനവും പരിപാടീസും കാര്യങ്ങളും ഒക്കെയാണ്. അത് കഴിഞ്ഞ് പായസവും കാര്യങ്ങളും ഒക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ നമ്മളെല്ലാവരും പിരിഞ്ഞു. അത് കഴിഞ്ഞ് അംഗനവാടിയുടെ തൊട്ടപ്പുറത്തൊരു ഫാമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. ഇവരെ കൂടാണ്ട് രണ്ട് പേർ ട്വിൻസും കൂടെ ഉണ്ട് അവിടെ. അപ്പോൾ അതാ അതിലെ ഒരു പേർ ട്വിൻസാണ് കുഞ്ഞായും പൊന്നായും. അപ്പോൾ അവരുടെ വാപ്പി അവരുടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കുവാണ്. ഞാനപ്പോൾ എന്റെ ഫ്രണ്ട് അജിലായോട് പറഞ്ഞു, അപ്പോൾ എന്റെയും മക്കളുടെയും ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തതാണ്. അങ്ങനെ ഞാനും മക്കൾസും ഫോട്ടോസ് എടുക്കാൻ നിൽക്കുവാണ്. പിന്നെ മക്കൾസിന്റെയും മാമിക്കുട്ടിയുടെയും കുഞ്ഞാടെയും പൊന്നാടെയും എല്ലാവരുടെയും ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ അവിടുന്ന് വേഗം വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാൻ കുറേ നാളായി പറഞ്ഞിട്ട്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ അന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെയാണ് ലാസ്റ്റ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.